ബിഗ് ബോസ് റിയാലിറ്റി ഷോയിലൂടെ ശ്രദ്ധ നേടിയ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണന്റെ വിവാഹ ചടങ്ങുകൾക്ക് തുടക്കമായി. ഫാഷൻ ഡിസൈനർ ആരതി പൊടിയാണ് വധു. ദീർഘനാളായി ഇരുവരും പ്രണയത്തിലായിരുന്നു. ഫെബ്രുവരി പതിനാറിനാണ് ഇരുവരുടെയും വിവാഹം. ഇതോടനുബന്ധിച്ചുള്ള വിവിധ ചടങ്ങുകളും ആഘോഷ പരിപാടികളും കഴിഞ്ഞ ദിവസമേ ആരംഭിച്ചു കഴിഞ്ഞു. ചടങ്ങിന്റെ ചില ചിത്രങ്ങൾ ആരതി പൊടിയും റോബിനും ഇൻസ്റ്റാഗ്രാമിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. അതെ, നമ്മൾ അത് സാധിച്ചു എന്ന് റോബിൻ പോസ്റ്റും കമൻറ്റും ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ബിഗ് ബോസ് താരമായ നമ്മുടെ റോബിന്റെയും ആരതി പൊടിയുടെയും വിവാഹം സോഷ്യൽ മീഡിയ മൊത്തം ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. നിരവധി ആരാധകരാണ് അവർക്കുള്ളത്. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഈ ഒരു ഫോട്ടോ വൈറലായിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ കാണുക. നമ്മുടെ ആരതിപ്പൊടിയും നമ്മുടെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനെയും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനൽ പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് അടിക്കുക, ബെൽ ബട്ടൺ ഇനാബിൾ ആക്കി വെക്കുക. തുടർന്ന് വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank.